ഹായ്, ഇന്നത്തെ ലഞ്ച് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ലഞ്ച് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഞാൻ മിക്കവാറും ഉണ്ടാക്കുന്ന ഒരു ലഞ്ച് കോമ്പിനേഷനാണ്. ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് കോമ്പിനേഷനാണ്. നേരത്തെ ഞാൻ ഈ കോംബോയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരി അടുപ്പത്തിടുകയാണ്. കാരണം അല്ലെങ്കിൽ ഇന്ന് കുറച്ച് ലേറ്റ് ആവുകയും കൂടെ ചെയ്തു. അപ്പം ചോറ് വേഗം ആയി കിട്ടത്തില്ല. അപ്പം ഞാൻ അരി അടുപ്പത്തിട്ടു. അപ്പം ചീരയുണ്ട്. ചീര മിക്കവാറും ഇപ്പം കുറച്ച് നാളായിട്ട് വാങ്ങിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ നിർത്തി വെച്ചിരുന്നു. ഇപ്പം ഞങ്ങൾ വീണ്ടും ചീര സ്ഥിരമായി വാങ്ങിക്കാൻ തുടങ്ങി. അപ്പം ഇപ്രാവശ്യം വന്ന് നല്ല ചീരയായിരുന്നു. നല്ല പച്ച കളറിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീര, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാധാരണ പോലെ ഇന്ന് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കറിയും ഒരു പരിപ്പും ചീരയും കൂടെ ഉള്ള ഒരു കറിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അത് പാലക്കാണ് യൂസ് ചെയ്തത്. അന്ന് എനിക്കിത് കിട്ടിയില്ല. പക്ഷെ എനിക്ക് പാലക്കിനോട് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് ഈ ചീരയാണ് ഇഷ്ടം. ഇത് നമ്മുടെ നാട്ടിലെ പച്ചച്ചീര പോലെ തന്നെ ഏകദേശം ഇരിക്കും. പക്ഷെ നാട്ടിലിങ്ങനെ ഫുൾ പച്ച കളറല്ലേ ഉള്ളൂ. ഇത് അതിൻ്റെ നടുക്കൊരു റെഡ് കളറും ഒക്കെ ഉണ്ട്. അപ്പം തേങ്ങ തിരുമ്മിയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് തിരുമണം തോരന് വേണ്ടിയിട്ട്. അപ്പം സ്ഥിരമായി ഞാനല്ല തിരുമുന്നത്, എനിക്ക് ശ്രീഹരി തേങ്ങ തിരുമ്മി തരും. പക്ഷെ ഇന്ന് ശ്രീഹരി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തിരുമുന്നത്. എനിക്ക് വലിയ ഈ താല്പര്യമില്ലാത്തൊരു പരിപാടിയാണ് തേങ്ങ തിരുമ്മൽ എന്ന് പറയുന്നത്. അപ്പം ഞാൻ തേങ്ങയെല്ലാം തിരുമ്മി വെച്ചു. അപ്പോൾ തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഞാൻ ചേർക്കുന്നത്, വേറൊന്നും ചേർക്കാറില്ല. ഉപ്പും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് തേങ്ങ സ്വല്പം തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് അങ്ങ് പെരട്ടും. അത് കഴിഞ്ഞിട്ട് കടു വറുത്തിട്ട് ഇത് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടാണ് വെക്കുന്നത്. അല്ലെ cheera thoran ചീര അരിഞ്ഞെടുക്കുന്ന പാട് മാത്രമല്ലേ ഉള്ളൂ, വൃത്തിയാക്കി അരിഞ്ഞെടുക്കുന്ന പാടേ ഉള്ളൂ. തോരന് ഒക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഒരു 5-8 മിനിറ്റിലായി കിട്ടുകയും ചെയ്യും. തോരനൊക്കെ എളുപ്പം വേകുമല്ലോ. അപ്പം ഞാൻ ആദ്യം കടുകും മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കടുക് വറുത്തു. എന്നിട്ട് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീരയും തേങ്ങയും ഉപ്പും മഞ്ഞപ്പൊടി ഇത്രയേ ഉള്ളൂ. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ മീനൊക്കെ ഉള്ളപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മീനൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഈ വെജിറ്റേറിയൻ ഐറ്റംസിന് കുറച്ച് എരിവ് കുറയ്ക്കും. അപ്പം അങ്ങനെയാണ്, കാരണം അല്ലെങ്കിൽ എല്ലാം കൂടെ ഭയങ്കര എരിവായിരിക്കും. അതാണ് ഞാൻ ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. അപ്പം മീനിന് നമ്മൾ അത്യാവശ്യം എരിവിലായിരിക്കുമല്ലോ മീനൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ബാക്കിയുള്ള വെജിറ്റേറിയൻ ഐറ്റംസിനൊക്കെ ഞാൻ കുറച്ച് എരിവ് കുറയ്ക്കും.
അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അല്ലെങ്കിൽ ഒത്തിരി എരിവായി പോകത്തില്ലേ. അപ്പം ഞാൻ പിന്നെ നമ്മുടെ മീൻ കറി, മീൻ അയിലയാണ് വെച്ച് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു മുളകിട്ട് വെക്കാമെന്ന്. കാരണം ചീരത്തോരനും meen mulakittathu നമ്മുടെ മോരുകറിയും നല്ലൊരു കോമ്പിനേഷൻ. അപ്പം മോരുകറി എനിക്ക് ഓൾറെഡി ഉണ്ട്, ഇന്നലെ ഞാൻ ഉണ്ടാക്കിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ അതെടുക്കുകയാണ്, വേറെ ഞാൻ ഉണ്ടാക്കുന്നില്ല. അപ്പം ഞാൻ അയില മുളകിട്ടതിനകത്ത് ഒരു കുഞ്ഞ് സബോള ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും ഇത്രയും വഴറ്റാൻ വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് അയിലയെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഉലുവ ചേർത്ത് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും സബോളയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അങ്ങ് വഴറ്റിയെടുക്കുക. പിന്നെ കൊടംപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെക്കുന്നവർക്ക് വെക്കാം, ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ കുറച്ചുകൂടെ നല്ല. പക്ഷെ ഞാൻ നേരിട്ട് ചേർക്കും, വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് ചേർക്കും. അപ്പം അത് ആവശ്യത്തിന് ഇറങ്ങിക്കോളും. ഇനി ഇതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ സാധാരണ മുളകിട്ടതിനകത്ത് മല്ലിപ്പൊടി ചേർക്കാറില്ല. ഇന്ന് ഞാൻ ചേർക്കാമെന്ന് വിചാരിച്ചു. മല്ലിപ്പൊടി കൂടുതലും ഈ മീൻ മുളകിട്ടതിനകത്ത് ചേർക്കാതിരിക്കുന്നതിൻ്റെ കാര്യം അത് എളുപ്പം കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഈ മീൻ മുളകിട്ടത് കോട്ടയം സ്റ്റൈലിലൊക്കെ വെക്കുവാണെങ്കിൽ നമ്മൾ ഉള്ളിയൊന്നും ചേർക്കത്തില്ല, ഉള്ളി ചേർക്കത്തില്ല, മല്ലിപ്പൊടി ചേർക്കത്തില്ല. കാരണം അത് കുറച്ച് അങ്ങനെ ചേർക്കാതെ വെക്കുവാണെങ്കിൽ കുറേ ദിവസം അതിരിക്കും, ആ ഒരു ഉദ്ദേശത്തിലാണ്. ഇതിപ്പോൾ ഞാൻ സബോളയൊക്കെ ചേർത്ത് വെക്കുന്നതുകൊണ്ട് ഇപ്പം മല്ലിപ്പൊടി ചേർത്ത് നമ്മൾ ഒത്തിരി ദിവസമൊന്നും വെക്കാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങൾ അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക, പുളിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് തുറന്ന് വെച്ച് ഒന്ന് വെള്ളം പാകത്തിന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ മീൻ മുളകിട്ടതും റെഡിയായി. പിന്നെ നമ്മൾ ചീരത്തോരനും റെഡിയായി. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. മോര് കാച്ചിയതിരിപ്പുണ്ട്. അപ്പം ഇന്നത്തെ ലഞ്ച് ഇത്രയേ ഉള്ളൂ. ഇത് ഒരു പ്രത്യേകിച്ച് എൻ്റെ ഒരു കംഫർട്ട് ലഞ്ചാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.